നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ മകരവിളക്ക് ദർശനം നടത്തി മടങ്ങുന്ന ഭക്തരെ നിയന്ത്രിക്കാനാകാതെ പോലീസ് സംഘം. ഭക്തരും പോലീസുമായി നിരവധിയിടങ്ങളിൽ സംഘർഷം നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഭക്തരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല പോലീസ്. ഭക്തരെ നിയന്ത്രിക്കാൻ ഉള്ള പോലീസ് സേന ശബരിമല സന്നിധാനത്തില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. Karma News നൽകുന്ന ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എത്രമാത്രം സംഘർഷഭരിതമാണ് ശബരിമല എന്നുള്ള വിവരങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ശബരിമലയിൽ മകരവിളക്ക് ദർശനം കഴിഞ്ഞ് കൂട്ടത്തോടെ ഭക്തർ മടങ്ങുമ്പോഴാണ് ഈ ഈ ക്രമസമാധാന പ്രശ്നം ഉടലെടുക്കുന്നത്. ഭക്തരും പോലീസും തമ്മിൽ പലയിടങ്ങളിലും ഉന്തും തള്ളും നടക്കുന്നു. ഭക്തരെ വടം കെട്ടി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന പോലീസ്, ആ നിയന്ത്രണങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്ന ഭക്തർ, ആ ഭക്തർ നിയന്ത്രണങ്ങൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ പോലീസ് മർദ്ദിക്കുന്നു, അവരെ പോലീസ് കഴുത്തിന് പിടിച്ചു തള്ളുന്നു, അവരെ എടാ പോടാ വാടാ പോടാ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നു. നമുക്കറിയാം, ശബരിമലയിൽ ശബരിമലയിൽ ഭക്തർക്ക് നേരെ പോലീസിന്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നു എന്ന പരാതികൾ നിരവധി ഉണ്ടായി. പതിനെട്ടാം പടിയിൽ പോലും ഭക്തരെ മർദ്ദിക്കുന്ന സാഹചര്യം ഈ സീസണിലുണ്ടായി. ഇതിനു മുൻപൊന്നും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല. ഇക്കുറി ഭക്തരെ ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങൾ Karma News തന്നെ പുറത്തുവിട്ടിരുന്നു. പമ്പയിലാണ് സംഭവം. ഭക്തരെ നിയന്ത്രിക്കുന്നതിനിടയിൽ ഭക്തർക്ക് ലക്ഷ്യമൊന്നേ ഉള്ളൂ, സന്നിധാനത്തേക്ക് പോവുക. ആ സന്നിധാനത്തേക്ക് പോകുന്ന ലക്ഷ്യത്തിൽ അവർ നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ ആ ക്യൂ കഴിഞ്ഞു പോയാൽ പിന്നെ അവർക്ക് പരിഭ്രാന്തിയാണ്. അതുകൊണ്ട് അവർ കൂട്ടത്തിലുള്ള ആളിന് പുറകെ ഓടും. അങ്ങനെ ഓടുന്ന ഭക്തരെ ലാത്തി കൊണ്ട് തലക്കടിക്കുന്ന പോലീസിന്റെ കാഴ്ചയും ഇത്തവണ കണ്ടു. മുൻപൊന്നും പോലീസ് ഭക്തരോട് ഇങ്ങനെ പെരുമാറിയിരുന്നില്ല. ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തനിലും അയ്യപ്പനെയാണ് ദർശിക്കുന്നത്. അങ്ങനെ സ്വാമി എന്ന് അഭിസംബോധന ചെയ്തു മാത്രമേ ഇത്രയും കാലം പോലീസുകാർ സന്നിധാനത്ത് ഡ്യൂട്ടി ചെയ്തിട്ടുള്ളൂ. ശബരിമലയിലെ പോലീസ് ഡ്യൂട്ടി എന്നത് ഒരു ഡ്യൂട്ടിയുടെ ഭാഗം പോലുമല്ലായിരുന്നു. ഒരു തീർത്ഥാടനം പോലെയാണ് പല പോലീസ് ഉദ്യോഗസ്ഥരും ആ ദിവസങ്ങളെ കണ്ടിരുന്നത്. അങ്ങനെ ആ ഭക്തനോട് ഏറെ അനുകമ്പയുള്ള, ഭക്തനോടേറെ കരുണയുള്ള പോലീസ് സംവിധാനമായിരുന്നു കുറച്ചു കാലം വരെ ശബരിമലയിൽ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറിയിരിക്കുന്നു. ചെറിയൊരു ശതമാനമെങ്കിലും പോലീസുകാർ ഭക്തരെ ആക്രമിക്കുന്നത് പതിവാക്കുന്നു. ഭക്തരോട് അനുകമ്പയില്ലാതെ, ശബരിമലയിലെത്തുന്ന അയ്യപ്പ സ്വാമിമാരോട് ബഹുമാനമില്ലാതെ അവരെ ഒരു ക്രിമിനലുകളെ പോലെ കാണുന്ന പോലീസുകാർ ചിലരെങ്കിലും ഇപ്പോൾ സന്നിധാനത്ത് ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഇരുമുടിക്കെട്ടുമായി ശരണം വിളിച്ച് മാലയിട്ട് എത്തുന്ന അയ്യപ്പ ഭക്തന്മാരെ എങ്ങനെയാണ് നിങ്ങൾക്ക് മർദ്ദിക്കാനാവുക? അവർ ചിലപ്പോൾ ആവേശത്തിൽ നിങ്ങളുടെ അതിർത്തികൾ കടന്നു വരും. അവരോട് ദയാപൂർവം, അവരോട് സ്നേഹപൂർവം, ശാസനാപൂർവം സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാതെ അവരെ മർദ്ദിക്കുന്ന പോലീസ്, ഭക്തരെ സ്വാമി എന്ന് വിളിക്കുന്നതിന് പകരം എടാ പോടാ എന്ന് വിളിക്കുന്ന പോലീസ്. ഈ പോലീസൊക്കെ പുതിയ കാഴ്ചകളാണ്, മാറുന്ന ശബരിമലയോടുള്ള സമീപനത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ശബരിമലയെ എങ്ങനെയൊക്കെ തകർക്കാമെന്ന് ചിന്തിക്കുന്ന, ആസൂത്രണം ചെയ്യുന്ന ആളുകളുടെ മാറ്റമാണ്, ആ ആളുകളോട് ചേർന്ന് നിൽക്കുന്നവരുടെ മാറ്റമാണ് ഈ വിളിയിലുള്ള മാറ്റം, ഈ പോലീസിന്റെ പെരുമാറ്റത്തിലുള്ള മാറ്റം. ഇപ്പോഴിതാ ദൃശ്യങ്ങളാണ്, ഇപ്പോഴിതാ ശബരിമലയിലെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് Karma News കാണിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ദൃശ്യങ്ങളാണ് കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നത്. ശബരിമലയിൽ ശബരിമലയിൽ മകരവിളക്ക് ദർശനത്തിനായി ലക്ഷത്തിലധികം ആളുകളാണ് ഒന്നിച്ചെത്തിയിട്ടുള്ളത്. ആ ആളുകളിൽ വലിയൊരു വിഭാഗം കഴിഞ്ഞ രണ്ട് ദിവസമായി സന്നിധാനത്ത് പലയിടങ്ങളിലായി തങ്ങുന്നവരാണ്. അവരൊക്കെ തന്നെ ഇനി കൂട്ടത്തോടെ മലയിറങ്ങാൻ ശ്രമിക്കും. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കാണേണ്ട ദേവസ്വം ബോർഡ് ഇത്രയും സമയം ഉറങ്ങുകയായിരുന്നു. ഈ ഭക്തരുടെ തിരിച്ചിറക്കം ഒന്നിച്ചുണ്ടാകുമെന്ന് കണക്ക് കൂട്ടേണ്ട പോലീസ് സംവിധാനം എന്തു ചെയ്യുകയായിരുന്നു? ഭക്തർ ഒന്നിച്ചിറങ്ങാനുള്ള ആ വ്യഗ്രത കാണിക്കും. അപ്പോൾ ആ വ്യഗ്രത കാണിക്കുന്നവരെ കൃത്യമായി പ്ലാനിങ്ങോടുകൂടി ഓരോ വഴിയിലൂടെയും തിരിച്ചുവിടാനുള്ള പ്രായോഗികമായ ഇടപെടലുകൾ നേരത്തെ വേണമായിരുന്നു. നേരത്തെ ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണമായിരുന്നു. അങ്ങനെ മുന്നൊരുക്കങ്ങൾ നടത്തി വേണമായിരുന്നു ഈ ശബരിമല സീസണിലെ മകരവിളക്കിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ. അല്ലാതെ ഭക്തർ കൂട്ടത്തോടുകൂടി തിരികെ വരുമ്പോൾ അവരെ ലാത്തിയെടുത്ത് മർദ്ദിക്കുകയോ അവരെ വടം കൊണ്ട് അവരുടെ തടയുകയോ അവരെ തള്ളിമറിച്ചിടുകയോ അല്ല വേണ്ടത്. മുൻ മുൻകൂട്ടിക്കൊണ്ട് ബാരിക്കേഡുകൾ സ്ഥാപിക്കുക. പലയിടങ്ങളിലും കൂട്ടത്തോടെ നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാരെ നേരത്തെ തന്നെ അവിടെ നിന്ന് നിയന്ത്രിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. ഇതൊക്കെയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങളിൽ വലിയ പാളിച്ച വന്നു. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ സമ്മതിച്ചുവല്ലോ, ശബരിമലയിൽ വലിയ പാളിച്ചയുണ്ടായി, ദേവസ്വം ബോർഡിന്റെ പാളിച്ച ഉണ്ടായെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പാളിച്ചയുണ്ടായി, മുന്നൊരുക്കങ്ങളിൽ പാളിച്ചയുണ്ടായി. സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് ഈ ഒരു മണ്ഡല മകരവിളക്ക് സീസൺ പൂർണ്ണമായും ദുരിതകാലമായിരുന്നു. അവരുടെ ദുരിതം അവസാനിക്കുന്നില്ല. ഈ ശബരിമല സീസണിലെത്തിയ ഭക്തർക്ക് വെള്ളം ലഭിച്ചില്ല, ഭക്ഷണം ലഭിച്ചില്ല, ശൗചാലയങ്ങൾ പോലുമില്ലാത്ത ഏറ്റവും കൊടിയ ദുരിതം. പതിനെട്ട് മണിക്കൂറോളം നേരം ക്യൂവിൽ നിൽക്കേണ്ട സാഹചര്യം. ക്യൂവിനുള്ളിൽ വടം കെട്ടി തിരിച്ചിട്ടുള്ള ബാരി ബാരിക്കേഡുകൾക്കുള്ളിൽ പതിനെട്ട് മണിക്കൂർ വെള്ളവും ഭക്ഷണവുമില്ലാതെ നിൽക്കേണ്ടി വരുന്ന ഭക്തർ അനുഭവിച്ച വേദന, അവർ അനുഭവിച്ച ആ ഒരു കഷ്ടപ്പാട് അത് വിവരിക്കാനാവുന്നതല്ല. ഒരു കുഞ്ഞു മാളികപ്പുറത്തിന് ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു മണ്ഡല മകരവിളക്ക് സീസണായിരുന്നു ഇതെന്നുള്ളത് ഏറ്റവും ദുഃഖകരമാണ്. അത്തരത്തിൽ ഏറെ വേദന സമ്മാനിച്ച ഒരു മണ്ഡല മകരവിളക്ക് സീസൺ. ആ സീസന്റെ ഒടുവിലാണ് ഇപ്പോൾ വീണ്ടും ഭക്തർക്ക് ഈ ദുരിതം. പോലീസിൽ നിന്ന് കൊടിയ പീഡനം ഭക്തർ കേൾക്കേണ്ടി വന്നു എന്നുള്ളത് ഈ സീസണെ ഏറ്റവും വേദനാജനകമാകുന്നുണ്ട്. ഭക്തരുടെ കാലുകളെ മർദ്ദിച്ച് മുറിവേൽപ്പിച്ച സംഭവമുണ്ടായി. പരിക്കേറ്റ ഭക്തർക്ക് സന്നിധാനത്തെ ആശുപത്രിയിൽ ഐ സിയുവിൽ പ്രവേശിക്കേണ്ടി വന്നു എന്നുള്ളത് ഈ ആക്രമണത്തിന്റെ, ഈ കാടത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിയന്ത്രിക്കാനായില്ലെങ്കിൽ ശബരിമലയിൽ കേന്ദ്രസേനയെ ഇറക്കാൻ നിങ്ങൾ ആവശ്യപ്പെടണം. ശബരിമലയിൽ കൃത്യമായ നിയന്ത്രണം നടത്താൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ കേന്ദ്രസേനയ്ക്ക് അത് സാധിക്കും. അല്ലാതെ നിങ്ങൾ ഈ വരുന്ന അയ്യപ്പ ഭക്തന്മാരെ മർദ്ദിച്ചോടി അവശരാക്കിയല്ല അവിടുത്തെ സമാധാനാന്തരീക്ഷം നിങ്ങൾ കാക്കേണ്ടത്. അവിടെ ഭക്തരെ നിയന്ത്രിക്കേണ്ടത് അവരെ ലാത്തി കൊണ്ട് തലയടിച്ച് പൊളിച്ചല്ല. അല്ലാതെ നിങ്ങൾ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ ആ മുന്നൊരുക്കങ്ങൾ അനുസരിച്ച് കൃത്യമായി തന്നെ അവിടെ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ട് അതിന്റെ പാപഭാരം ഭക്തരുടെ തലയിൽ കെട്ടിവെക്കേണ്ട ഒരു സാഹചര്യവുമില്ല. എന്തായാലും ശബരിമലയിൽ ഇക്കുറി ഭക്തർ അനുഭവിച്ച ദുരിതം തീരാ ദുഃഖമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ മകരവിളക്ക് ദർശനം കഴിഞ്ഞ് തിരികെ ഇറങ്ങുന്ന ഭക്തർക്കുണ്ടായിരിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ.
ഈ എത്ര ഇരുമുടിക്കെട്ടുണ്ട് പുറകില്?